തിരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഇല്ലാ കഥകൾ പൊക്കിപ്പറയുകയാണ് ഇപ്പോൾ ഇടത് സർക്കാർ. സർക്കാർ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഇടത് സർക്കാർ അധികാരത്തിൽ കയറിയപ്പോൾ നടക്കില്ലെന്ന് പറഞ്ഞിരുന്ന ദേശീയപാത നിർമ്മാണം നടത്തിയെന്നും അത് ജനങ്ങൾ കൺകുളിർക്കെ കണ്ടുവെന്നുമാണ് പിണറായി വിജയൻ പറയുന്നത്. ശരിയാണ്, ജനങ്ങളെല്ലാം വളരെ കൺകുളിർക്കെ തന്നെയാണ് കണ്ടുനിന്നത്. എന്നാൽ ദേശീയപാതയുടെ നിർമ്മാണം മാത്രമല്ല ജനങ്ങൾ കണ്ടത്, അത് ഇടിഞ്ഞു താഴുന്നതും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നതുമൊക്കെ ജനങ്ങൾ കണ്ടു. കഴിഞ്ഞ ദിവസം കൊല്ലത്തെ ഒരു മേൽപ്പാലം പൊളിഞ്ഞു വീഴുന്നതും ജനങ്ങൾ കണ്ടു. വളരെ നിരുത്തരവാദിത്തത്തോടെ ജനങ്ങളുടെ ജീവന് യാതൊരു വിലയും നൽകാതെയാണ് പല മേൽപ്പാലങ്ങളും റോഡുകളുമൊക്കെ പണിയുന്നത്. സത്യം പറഞ്ഞാൽ തലനാരിഴയ്ക്കാണ് ദുരന്തങ്ങളിൽ നിന്നും കുട്ടികളും മറ്റുള്ളവരും രക്ഷപ്പെടുന്നത്. ഇതുകൂടാതെ ഇപ്പോഴത്തെ വലിയ കാര്യത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ദേശീയപാത അറുപത്തിയാറ് വളരെ അശാസ്ത്രീയമായ രീതിയിലാണ് നിർമ്മിക്കുന്നതെന്ന് വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. കേരളത്തിന്റെ പ്രത്യേക കാലാവസ്ഥയും ഭൂപ്രകൃതിയും നോക്കാതെയാണ് ദേശീയപാത നിർമ്മിക്കാൻ പോകുന്നത്. അതുകൊണ്ടെന്താ, ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും കാരണം റോഡ് തന്നെ അങ്ങ് ഒലിച്ചു പോകും. ആഹാ, വളരെ നല്ല കാര്യങ്ങൾ തന്നെയാണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് യാതൊരു സംശയവുമില്ല. സർക്കാർ ഒന്നോർക്കണം, ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്. ദേശീയപാതയുടെയും മേൽപ്പാലങ്ങളുടെയും കാര്യം ഇങ്ങനെയാണെങ്കിൽ സാധാരണ റോഡുകളുടെ അവസ്ഥ പറയണോ? വിദേശ ക്വാളിറ്റിയിലാണ് ഇവിടുത്തെ റോഡുകൾ ഉള്ളതെന്ന് പറയുമ്പോഴും പലരും റോഡുകളിൽ കുഴിയിൽ വീണുകൊണ്ടേയിരിക്കുകയാണ്. ഈ കുഴികൾ പലരുടെയും മരണകാരണം വരെയാകുന്നുമുണ്ട്. അടുത്തത് പൊക്കി പറയുന്ന കാര്യം എന്താന്ന് വെച്ചാൽ പെൻഷനാണ്. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ ക്ഷേമ പെൻഷൻ പതിനെട്ട് മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നുവെന്നും എൽ ഡി എഫ് അധികാരത്തിലെത്തിയതോടെ കുടിശ്ശിക ഒഴിവാക്കി വർദ്ധിപ്പിച്ചു നൽകി ഇപ്പോൾ പെൻഷൻ രണ്ടായിരം രൂപ വരെ എത്തി നിൽക്കുകയാണെന്നും ഒക്കെയാണ് പറയുന്നത്. സത്യത്തിൽ ഈ ക്ഷേമ പെൻഷൻ ആദ്യമായി കേരളത്തിൽ കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. അടുത്തത് പൊക്കി പറയുന്ന കാര്യം എന്താന്ന് വെച്ചാൽ പെൻഷനാണ്. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ ക്ഷേമ പെൻഷൻ പതിനെട്ട് മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നുവെന്നും എൽ ഡി എഫ് അധികാരത്തിലെത്തിയ ഉടനെ കുടിശ്ശിക ഒഴിവാക്കി വർദ്ധിപ്പിച്ചു നൽകി ഇപ്പോൾ പെൻഷൻ രണ്ടായിരം രൂപ വരെ എത്തി നിൽക്കുകയാണെന്നുമൊക്കെയാണ് പറയുന്നത്. സത്യത്തിൽ ഈ ക്ഷേമ പെൻഷൻ ആദ്യമായി കേരളത്തിൽ കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ ഇടതുപക്ഷ സർക്കാരിന് യാതൊരു അവകാശവുമില്ല. പിന്നെ പെൻഷൻ വർദ്ധിപ്പിച്ച കാര്യം, പെൻഷൻ വർദ്ധിപ്പിച്ചതൊക്കെ നല്ല കാര്യം തന്നെ. എന്നാൽ അത് ചെയ്യാനുള്ള സാഹചര്യം കൂടെ ഒന്ന് നോക്കണം. ഇത്രയും കാലം ഒരു രൂപ പോലും വർദ്ധിപ്പിക്കാതെ ഈ സമയത്ത്, അതായത് ശബരിമല വിഷയം കത്തി നിൽക്കുന്ന സമയത്ത് തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി മാത്രം സർക്കാർ നടത്തുന്ന വെറുമൊരു നാടകം മാത്രമാണ് ഇപ്പോഴത്തെ പെൻഷൻ വർധനവ്. അതും വലിയ തുക കടമെടുത്താണ് പെൻഷൻ കാശ് കൊടുക്കുന്നത്. അപ്പോൾ തന്നെ മനസ്സിലാക്കാം ഇത് സർക്കാരിന്റെ ഗൂഢ നീക്കമാണെന്ന്. ജനങ്ങൾക്ക് ഇതൊന്നും മനസ്സിലാവില്ല എന്നാണ് കരുതുന്നതെങ്കിൽ സർക്കാരെ നിങ്ങൾക്ക് തെറ്റി. ജനങ്ങൾ എല്ലാം മനസ്സിലാക്കുന്നുണ്ട്. അതനുസരിച്ചുള്ള പ്രതിഫലമായിരിക്കും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കാണാൻ പോകുന്നത്.